Hi friends, welcome to memory codes. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്ക് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള ആദ്യ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗമാണ്. ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ, ബേസിക്കായ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്നാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരു ആരുടെ പ്രേരണയാലാണ് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചത്? ഡോക്ടർ പൽപ്പു. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് മാസം പതിനഞ്ചാം തീയതിയാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യ പേരെന്ന് പറഞ്ഞാൽ വാവൂട്ട് യോഗമെന്നായിരുന്നു. അരുവിപ്പുറം ക്ഷേത്രയോഗമാണ് വാവൂട്ട് യോഗമെന്നറിയപ്പെട്ടതും അതാണ് പിന്നീട് എസ് എൻ ഡി പി യോഗമായിട്ട് മാറപ്പെട്ടതും. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി കുമാരനാശാനാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവാണ്. ആദ്യത്തെ വൈസ് പ്രസിഡൻറ്റ് ഡോക്ടർ പൽപ്പുവാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുഖപത്രം വിവേകോദയമാണ്. അതിൻ്റെ ആദ്യത്തെ പത്രാധിപർ എന്ന് പറഞ്ഞാൽ എം ഗോവിന്ദനാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാണ്. ആലുവയിൽ സർവമത സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സദാശിവ അയ്യരാണ്. ആലുവ സർവമത സമ്മേളനത്തിൽ വെച്ചാണ് താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കുവാൻ ശ്രീനാരായണ ഗുരു ആഹ്വാനം ചെയ്തത്. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ശ്രീലങ്കൻ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. രണ്ടാമത് സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. ഗുരു ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവൻകോട് ആണ്. കളവൻകോട്, ഉല്ലല, വെച്ചൂർ, കാരമുക്ക്, മുരുക്കുംപുഴ എന്നിവിടങ്ങളിലും ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിച്ച സമയത്ത് തിരുവിതാംകൂറിൻ്റെ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്.
ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. രണ്ടായിരത്തി ഒമ്പതിലാണ് ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ ശ്രീനാരായണ ഗുരു പ്രത്യക്ഷപ്പെട്ടത്. ശ്രീനാരായണ ഗുരു സമാധിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഗുരുവിനെ പറ്റിയുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചെറിയ ഒരു തെറ്റ് സംഭവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. നമ്മൾ പറഞ്ഞപ്പോൾ ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ സന്ദർശിച്ചെന്നാണ് പറഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഗുരുവിനെ പറ്റിയുള്ള പ്രധാന കാര്യങ്ങൾ ഈ ടോപ്പിക് കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.